ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? ആദ്യം തന്നെ ഒരു കാര്യം പറയണം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുന്നേ. എപ്പോഴും നമ്മുടെ അമ്മച്ചിയാണല്ലോ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി തരാറ്. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പെരുന്നാളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സാധനം ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മച്ചിക്ക് സക്സസ് ആവോ എന്നുള്ളത് അറിയില്ല, എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ഇത് നമ്മുടെ കുന്നത്തങ്ങാടി വീട്ടിൽ തന്നെ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരമുറി നാളികേരം ചിരകിയതും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പിന്നെ ചെറിയ ജീരകം കൂടിയിട്ട് തരി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങ് അരച്ചെടുക്കാം. ഇനി ഇതാ ഞാൻ ഇതുപോലൊരു കപ്പിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ഒരു മിക്സ് ഉണ്ടല്ലോ അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആ അരയ്ക്കുന്ന അരപ്പ് നല്ല നൈസായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഞാൻ എന്താ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് ആ ഒരു മിക്സൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആ വെള്ളം എടുത്ത കപ്പുണ്ടല്ലോ ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുക്കുക. എന്നിട്ട് അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കിനി ബാക്കിയുള്ള മിക്സും കൂടിയും അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ നൂലപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവുണ്ടല്ലോ ആ പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു കൂട്ടുണ്ടല്ലോ അത് ഈ ഒരു പൊടിയിലോട്ട് എല്ലായിടത്തോട്ടും എത്തുന്ന വിധത്തിൽ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ എല്ലാതും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക. അതിനുശേഷം തുറന്ന് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറുത്ത എള്ള് അത് ഒന്ന് നന്നായി കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു പാത്രത്തിൽ കുഴയ്ക്കാനായിട്ട് ഭയങ്കര പാടാണ്. വേറെ കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ നൂലപ്പത്തിന് എങ്ങനെയാണ് എത്രത്തോളം ചൂടിനെ നമ്മൾ കുഴച്ചെടുക്കുന്നോ ആ ഒരു പരുവത്തിന് തന്നെ കുഴച്ചെടുക്കുക. നമ്മളുടെ കയ്യിൽ താങ്ങാൻ പറ്റുന്ന ചൂടിൽ കുഴച്ചെടുക്കുക. എനിക്ക് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ചേച്ചിയാണ് പിന്നെ കുഴയ്ക്കാനായിട്ട് നിന്നത്. ചേച്ചി നമ്മളുടെ ഗ്ലാസിൻ്റെ പിൻവശമൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഇടിച്ചും പരത്തിയും ഒക്കെ നന്നായിട്ട് കുഴച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ചേച്ചി ഗ്ലാസ് കൊണ്ട് ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ഇതേപോലെ എപ്പോഴോ അങ്ങോട്ട് ഞാൻ കപ്പയും മുട്ട മുട്ടയോ എന്തോ ഉണ്ടാക്കുന്ന സമയത്ത് കപ്പ ഇതേമാതിരി ഇടിച്ച് കുഴയ്ക്കാനായിട്ട് ഞാനിങ്ങനെ കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ഗ്ലാസ് കൊണ്ടുള്ള പ്രയോഗം കഴിഞ്ഞതിന് ശേഷം ചേച്ചി കൈ രണ്ട് കൈയും വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ കുഴച്ചതിനുള്ള ആ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് വേറൊരു രീതിക്കാണ് വന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം എന്ത് സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. മുഴുവനായിട്ട് നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു തരി എണ്ണയും കൂടിയും തേച്ചിട്ട് അതൊന്ന് അടച്ചു വെച്ചു. ഇനി ഇത് നമ്മൾ പരത്താൻ പോകുന്നത് ചപ്പാത്തി പലകയിലാണ് കേട്ടോ. ഈ ഒരു ചപ്പാത്തിയുടെ ആ ഒരു പലകയുണ്ടല്ലോ, വീട് പണിയുടെ സമയത്ത് അമ്മ ഗ്രാനൈറ്റ് കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. ഒടുക്കത്തെ കന്നാണ് കേട്ടോ ഈ ഒരു ചപ്പാത്തിയുടെ ആ ഒരു പരത്തുന്ന സാധനത്തിന്. അങ്ങനെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പരത്തുന്ന ആ ഒരു കോലുണ്ടല്ലോ ആ കോലുമിലേക്കും കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുമില്ല, നമ്മളിതാ ഉരുളകളാക്കി എടുക്കുന്നു. നന്നായി ഉരുട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ചപ്പാത്തി പലകയിലോട്ട് വെച്ച് ലേശമായിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ പരത്തിയെടുക്കാണ്. ഒരു പൂരിയുടെ ആ ഒരു പരുവം വരെയാണ്, പൂരിയുടെ ആ പരുവം എന്നൊന്നും പറയാൻ പറ്റില്ല, ഏകദേശം നോക്കിയിട്ട് ഞാൻ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിൻ്റെ റൗണ്ട് പാത്രം വെച്ചിട്ട് ഏകദേശം ഒന്ന് ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ സാധനം ഒട്ടിപ്പിടിച്ചു. ആദ്യ പരിശ്രമം തന്നെ കൊളായി എന്ന് തന്നെ പറയാം. അങ്ങനെ ഏകദേശം നമ്മൾ കുഴലപ്പത്തിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിണ്ടാവല്ലോ, കുഴലപ്പം ഉണ്ടാക്കാനാണ് നോക്കിയത്. അപ്പോൾ ഒരെണ്ണം മാത്രം ഉണ്ടാക്കിയിട്ട് ആദ്യം വെളിച്ചെണ്ണയിലിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കി, കറക്റ്റ് ഷേപ്പിന് സക്സസ് ആയി കിട്ടുമെന്ന് നോക്കി. പക്ഷേ അവിടെ പാളിപ്പോയി ഗൈസ്. ഏതാണ്ട് നമ്മളുടെ ഒരു ഒരു പപ്പടം കിട്ടുമല്ലോ നമുക്ക്, ചക്രം പോലത്തെ ഒട്ടിപ്പിടിക്കുന്ന പോളയ്ക്കുന്ന ടൈപ്പ് പപ്പടം ഉണ്ടല്ലോ, വായിലിട്ടാൽ ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ, അതുപോലെ ഉണ്ട് കണ്ടപ്പോൾ. പിന്നെ ഒന്നും നോക്കിയില്ല, ശരിക്കും സാധാ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഒന്ന് ഇട്ട് നോക്കി. അത് ഏകദേശം സെറ്റായെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ ഉണ്ട് അത് ഏതാണ്ട് ഉണ്ണിയപ്പത്തിൻ്റെ സെൻറ്റർ പൊളിഞ്ഞ പോലെ പൊളിഞ്ഞിരിപ്പുണ്ട്. പിന്നെ കുറച്ചും കൂടി കട്ടിയിലങ്ങോട്ട് ഇട്ടിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് തന്നെ നമ്മൾ വീണ്ടും ആ ഒരു വെളിച്ചെണ്ണയിലിട്ട് മൊരിയിച്ചെടുത്തപ്പോൾ ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ പൊരിച്ച പത്തിരിയുടെ പോലെ തന്നെ വന്നു. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ മാവ് വെച്ചിട്ട് ഫുള്ളായിട്ട് ഇതേപോലെ കട്ടിപ്പത്തിരി പൊരിച്ച പത്തിരി ഉണ്ടാക്കിയെടുത്തു. അത് അടിപൊളിയായിട്ട് വന്നു. മാവ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല സൂപ്പറായിരുന്നു, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്തുകൊണ്ടോ പരത്തുന്ന സമയത്ത് നമുക്ക് സക്സസ് ആയിട്ട് കിട്ടിയില്ല. ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഉണ്ടാക്കിയത്, പക്ഷേ എന്തോ ഫ്ലോപ്പായി പോയി ഈ ഒരു കുഴലപ്പത്തിൻ്റെ റെസിപ്പി. പക്ഷേ പൊരിച്ച പത്തിരി സൂപ്പറായിട്ട് തന്നെ കിട്ടി. എനിക്ക് തോന്നുന്നു നാളികേരത്തിൻ്റെ ആ ഒരു അളവ് കൂടിയിട്ടാണോ എന്നറിയില്ല, ഒരു വീഡിയോയിൽ പറഞ്ഞു കേട്ടിരുന്നു നാളികേരം ഒരുപാട് ഇടണ്ടെന്നുള്ളത്. പക്ഷേ ഞാൻ ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചധികം ഇട്ടിട്ടുള്ളത് പോലെ എനിക്ക് തോന്നി. അതോ മാവ് കുഴച്ചതിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. പക്ഷേ പൊരിച്ച പത്തിരിക്ക് ഈ ഒരു മാവ് അടിപൊളിയാണ് കേട്ടോ. എന്തായാലും കുഴലപ്പം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ആ മാവ് കൊണ്ട് പൊരിച്ച പത്തിരിയും ഉണ്ടാക്കാം. എന്തായാലും കുഴലപ്പം ഉണ്ടാക്കി പരീക്ഷിച്ചവർ വിജയിച്ചിട്ട് ഇത് കാണുന്നുണ്ടെങ്കിൽ എന്താണ് എൻ്റെ ഒരു മാവിൻ്റെ പ്രോബ്ലം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തൊരു കിടിലൻ പരീക്ഷണ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും have a nice day. Thank you.